ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ പൂമൊഴിലുള്ളിൽ ഉറച്ചോളി ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ പൂമൊഴിലുള്ളിൽ ഉറച്ചോളി അം പാലിൻ മധുരം ഇന്ന് മറക്കാമോ അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ കാലടി കാലടിപ്പാലിലാൽ സുവർഗം മൂർത്തോളി പുതിമതിയാ മുത്ത് മുഹമ്മദ് പൂമൊഴിയുള്ളിലുറച്ചോളി താലോലം പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ താറാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ താനോനം പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ പാട്ടുന്തോ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ ഉമ്മാന്റെ മടിത്തട്ട് ിയ പൂന്ത ഉം മടിത്തുകൂന്ത സ്നേഹക്കാവാണ് ഉം സകലം തനലാണ് സ്നേഹക്കാവാണ് ഉം സകലം തണലാണ് ഉംണ്ട് കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി പുതിമതിയാ മുത്ത് മുഹമ്മദി ഭൂമൊഴിയുള്ളിലുറച്ചോഴി അമ്മിഞ്ഞപ്പാലിൽ മധുരം ഇന്ന് മറക്കാമോ അമ്മിഞ്ഞപ്പാലിൽ മധുരം ഇന്ന് മറക്കാമോ ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ ഉമ്മാന്റെ കാലടിപ്പാലിലാണ് സുവർഗം തോളി പുതിമതിയാ മുത്ത് മുഹമ്മദി പൂമൊഴിയുള്ളിലുറച്ചോളി കണ്ണുള്ളോ കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല കരളിമ്പ പെറ്റുമാനെ വാങ്ങാനൊക്കൂലാ ും കണ്ണിൻ കാഴ്ചകളറിയൂല കരളിയുമ്പെറ്റും വാങ്ങാനൊക്കൂല ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസുരപ്പുള്ളൂരിൽ ഉമ്മ മധുരക്കണിയാണ് മനസുറപ്പുള്ളോരെ ഉമ്മ മധുരക്കനിയാണ് ഉമ്മാന്റെ കാലടി പാലിലാണു സുവർഗം ഓർത്തോളി ഒതിമതിയാ മുത്ത് മുഹമ്മതിൽ പൂമൊഴിയുള്ളിലുറച്ചോളി ഉമ്മാന്റെ കാലടി പാലിലാണു സുവർഗം ഓർത്തോളി മുതിമതിയാ മുത്ത് മുഹമ്മതി പൂമൊഴിയുള്ളിൽ ഉറച്ചോളി